നമ്മുടെ ഇന്ത്യയിലെ ഹൈദരാബാദിലാണ് രാകേഷ് അഗർവാളും ഭാര്യ രേണു അഗർവാളും ജീവിച്ചു വരുന്നത്. വളരെയധികം സമ്പന്നരാണിവർ. രാകേഷിനും രേണുവിനും അമ്പത് വയസ്സാണ്. അതായത് രണ്ടു പേർക്കും ഒരേ പ്രായമാണ്. ഇവർ വലിയൊരു പണക്കാരായതുകൊണ്ട് തന്നെ ധനികർക്കിടയിലാണ് ഇവർ താമസിക്കുന്നത്. സ്വാൻലേക്ക് എന്ന പേരുള്ള വലിയൊരു അപ്പാർട്ട്മെന്റിലെ പതിമൂന്നാമത്തെ നിലയിലെ വലിയ വീട്ടിലാണ് ഇവരുടെ കുടുംബം താമസിക്കുന്നത്. ഈ ദമ്പതികൾക്ക് രണ്ട് മക്കളാണുള്ളത്. ഇരുപത്തിനാല് വയസ്സുള്ള ശുഭം എന്നു പേരുള്ള ഒരു മകനും അതുപോലെ തന്നെ ഇരുപത്തിരണ്ട് വയസ്സുള്ള ഒരു മകളും. ശുഭം എന്നു പേരുള്ള ഈ മകൻ രാകേഷിന്റെ കൂടെ ബിസിനസ്സിന് സഹായിക്കുകയാണ്. എന്നാൽ മകളായിക്കോട്ടെ തുടർ വിദ്യാഭ്യാസത്തിനായിട്ട് മറ്റൊരു രാജ്യത്തിലേക്ക് പോയിരിക്കുകയാണ്. രാകേഷ് അഗർവാൾ സ്വന്തമായിട്ട് ഒരു സ്റ്റീൽ കമ്പനി നടത്തി വരികയാണ്. ഇത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും എത്ര വലിയ സമ്പന്നരായിരിക്കും ഇവർ എന്ന്. അങ്ങനെ രാകേഷ് അഗർവാളും മകനും ബിസിനസിന്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നു. മകളായിക്കോട്ടെ വെളി രാജ്യത്ത് പഠിക്കാനായിട്ട് പോയിരിക്കുന്നു. ഇവിടെ രേണു ആ വീട്ടിലെ കാര്യങ്ങളെല്ലാം തന്നെ നോക്കി വരുന്നു. ആകെ മൊത്തത്തിൽ വളരെ സന്തോഷത്തോടു കൂടി റിച്ച് ആയിട്ട് ജീവിച്ച് മുന്നോട്ട് പോകുന്ന ഒരു കുടുംബം. ഈ കുടുംബത്തിന്റെ ഡെയിലി റൊട്ടീൻ വളരെ സിമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ രാകേഷ് അഗർവാൾ എല്ലാ ദിവസവും രാവിലെ ഒമ്പത് മണിക്ക് മകനെയും കൂട്ടിയിട്ട് ഈ പറയുന്ന ബിസിനസ് സ്ഥാപനത്തിലേക്ക് പോകും. ശേഷം അവരുടെ ആ വലിയ വീട്ടിൽ രേണു അഗർവാൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അവരുടെ കൺട്രോളിലായിരിക്കും ആ ഒരു വീട്. രാകേഷ് അഗർവാൾ ബിസിനസ്സുമായിട്ട് എത്രയൊക്കെ തിരക്കിലാണെങ്കിലും ദിവസത്തിൽ രണ്ട് തവണ തന്റെ ഭാര്യയെ രേണുവിനെ വിളിച്ചു ചോദിക്കും, നീ ഇപ്പോൾ എന്താണ് ചെയ്യുന്നത്, സുഖമല്ലേ, പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ എന്ന് വിളിച്ച് ഉറപ്പ് വരുത്താറുണ്ട്. അങ്ങനെ സെപ്റ്റംബർ പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വളരെയധികം സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഇവരുടെ കുടുംബം ആകെ മൊത്തം തലകീഴായി മറിയുകയാണ്. ഇവരൊട്ടും പ്രതീക്ഷിക്കാത്ത ഒരുപാട് കാര്യങ്ങൾ ഇവരുടെ കുടുംബത്തിൽ സംഭവിക്കുകയാണ്. സെപ്റ്റംബർ മാസം പത്താം തീയതി പതിവ് പോലെ രാകേഷ് അഗർവാൾ രാവിലെ ഒമ്പത് മണിക്ക് തന്റെ മകനെയും കൂട്ടിയിട്ട് ഈ പറയുന്ന ബിസിനസ് സ്ഥാപനത്തിലേക്ക് പോയി. ശേഷം ഉച്ചയ്ക്കുള്ള ഭക്ഷണമെല്ലാം തന്നെ കഴിച്ചു കഴിഞ്ഞിട്ട് ഈവനിങ് അഞ്ചു മണിയോട് കൂടി തന്റെ ഭാര്യയെ ഫോണിൽ ഒന്ന് വിളിച്ചു നോക്കുകയാണ്, എന്താണ് അവളവിടെ ചെയ്യുന്നത് എന്നറിയാൻ വേണ്ടിയിട്ട്. സാധാരണ രണ്ട് തവണ റിങ് ചെയ്യുന്ന സമയത്ത് തന്നെ ഭാര്യ കോൾ അറ്റൻഡ് ചെയ്യും. എന്നാൽ ഇപ്പോൾ മുഴുവനായിട്ട് റിങ് ചെയ്തിട്ടും ഫോൺ കോൾ ആരും അറ്റൻഡ് ചെയ്യുന്നില്ല. രാകേഷ് അഗർവാൾ വീണ്ടും തുടരെ തുടരെ ഒരു മൂന്ന് നാല് തവണ കൂടെ തന്റെ ഭാര്യയെ വിളിച്ചു നോക്കുകയാണ്. ഇങ്ങനെ വിളിക്കുന്ന സമയത്തും കോൾ അറ്റൻഡ് ചെയ്യുന്നില്ല. ഒരു പക്ഷേ തന്റെ ഭാര്യ എന്തെങ്കിലും തിരക്കിൽപ്പെട്ടതായിരിക്കാം. എന്തായാലും ഈ ബിസിനസിന്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഏഴരയോട് കൂടി വീട്ടിലെത്തുമല്ലോ, അപ്പോൾ നേരിൽ കാണാലോ എന്ന് സ്വയം മനസ്സിൽ വിചാരിച്ച് സമാധാനിച്ചു രാകേഷ്. തുടർന്ന് കൃത്യം ഏഴരയ്ക്ക് രാകേഷും മകനും അവരുടെ ആ ഒരു വീട്ടിന് മുന്നിലെത്തി. എന്നിട്ട് കോളിംഗ് ബെൽ അടിച്ചു നോക്കുകയാണ്. ഒരുപാട് തവണ കോളിംഗ് ബെൽ അടിച്ചിട്ടും ആരും വാതിൽ തുറന്ന് വെളിയിലേക്ക് വരുന്നില്ല. വാതിലിൽ ഒരുപാട് തവണ തട്ടി നോക്കി. അതുകൂടാതെ ആ വീട്ടിലെ ലാൻഡ് ഫോണിലേക്ക് വിളിച്ചു നോക്കി, രേണുവിന്റെ നമ്പറിലേക്ക് വീണ്ടും വിളിച്ചു നോക്കി. ഇത്രയൊക്കെ ചെയ്തിട്ടും ആരും റെസ്പോണ്ട് ചെയ്യുന്നില്ല. ഇപ്പോൾ രാകേഷ് അഗർവാളും മകനും നല്ല രീതിയിൽ പേടിക്കുകയാണ്. ഇങ്ങനെ പേടിക്കാനായിട്ട് മറ്റൊരു കാരണം കൂടിയുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് രേണു അഗർവാളിന് ഒരു ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഓപ്പറേഷന് ശേഷം രേണു അഗർവാളിന്റെ ബോഡി എന്ന് പറയുന്നത് നല്ല വീക്കായിരുന്നു. ഒരു പക്ഷേ വീട്ടിനുള്ളിൽ തല കറങ്ങി വീണിട്ടുണ്ടാവുമോ, മറ്റെന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവോ എന്നുള്ളൊരു പേടിയാണ് ഇവർക്കുണ്ടായിരുന്നത്. എന്തായാലും ഇപ്പോൾ അവർക്ക് ആ വീട്ടിനുള്ളിൽ കയറി പോണം, രേണുവിന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്നറിയണം. ഇതിനു വേണ്ടിയിട്ട് ആ ഒരു അപ്പാർട്ട്മെന്റിന്റെ മാനേജ്മെന്റിനോട് സഹായം ചോദിക്കുകയാണ്. ഈ മാനേജ്മെന്റ് പറഞ്ഞ കാര്യം, ആ അപ്പാർട്ട്മെന്റിൽ സ്ഥിരമായിട്ടൊരു പ്ലംബർ ഉണ്ട്. ഈ പ്ലംബറിന് കൃത്യമായിട്ട് ആ ഒരു വീടിന്റെ പുറകിലേക്ക് എത്താനായിട്ട് കഴിയും. അതുവഴി ഒരു പക്ഷേ ആ വീട്ടിനുള്ളിലേക്ക് കടക്കാനും കഴിയും. അതുകൊണ്ട് അപ്പാർട്ട്മെന്റ് മാനേജ്മെന്റ് ഉടനെ തന്നെ പ്ലംബറിനെ വിളിക്കുകയാണ്. ഈ പ്ലംബർ ആ വീടിന്റെ പുറകിലൂടെ പൈപ്പ് പോയ ഏരിയയിലേക്ക് പോയിട്ട് ആ വീടിന്റെ മുകളിലേക്ക് കയറി പറ്റുകയാണ്. സി മുകളിൽ കയറി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ വീട്ടിനുള്ളിലേക്ക് ഇറങ്ങാനായിട്ട് കഴിയും. അവിടെ ചെറിയൊരു വഴിയുണ്ട്. വഴി എന്ന് പറയുമ്പോൾ ബാൽക്കണിയിൽ ഒരു ഡോർ ഉണ്ട്. ആ ഒരു ഡോർ ഓപ്പൺ ആയി കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ പ്ലംബർ പറഞ്ഞു, സാർ ഇവിടെ ഡോർ ഓപ്പൺ ആണ്, അതുവഴി ഞാൻ ഉള്ളിലേക്ക് കയറാം, എന്നിട്ട് ഫ്രണ്ടിലെ ഡോർ നിങ്ങൾക്ക് തുറന്നു തരാം എന്നൊരു കാര്യം പറയാണ്. അങ്ങനെ ബാൽക്കണി വഴി പ്ലംബർ വീട്ടിനുള്ളിലേക്ക് എത്തി. വീട്ടിനുള്ളിലേക്ക് എത്തിയ സമയത്ത് ആ വീടിന്റെ ഉള്ളിൽ എല്ലാവിടെയും വല്ലാത്തൊരു സൈലൻസ് ആണ്. ഇനി ഫ്രണ്ടിലെ ഡോർ തുറക്കാനായിട്ട് ആ ഒരു ഭാഗത്തേക്ക് പോവുകയാണ്. ലിവിങ് റൂമിന്റെ അവിടേക്ക് എത്തിയ സമയത്ത് ലിവിങ് റൂമിൽ രേണു നിലത്ത് രക്തത്തിൽ കുളിച്ച് മരിച്ചു കിടക്കുകയാണ്. ആരെയും ഭയപ്പെടുത്തുന്ന ഈ ഒരു കാഴ്ച കണ്ട പ്ലംബർ പെട്ടെന്ന് ആ വീട്ടിനുള്ളിൽ നിന്നും വെളിയിലേക്ക് ഓടി രക്ഷപ്പെടാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പോഴാണ് മനസ്സിലായത് ബാൽക്കണി വഴി ഇനി വെളിയിലേക്ക് പോകാനായിട്ട് കഴിയില്ല എന്ന്. അങ്ങനെ ഈ പറയുന്ന ലിവിങ് റൂം കഴിഞ്ഞിട്ട് ഫ്രണ്ടിലെ ആ ഒരു ഡോറ് തുറന്നു കൊടുക്കുകയാണ്. വാതിൽ തുറന്നപ്പോൾ രാകേഷ് അഗർവാളും മകനും ആ വീട്ടിനുള്ളിലേക്ക് കയറി. വീട്ടിനുള്ളിൽ രേണു മരിച്ചു കിടക്കുന്ന, രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന ആ ഒരു കാഴ്ച കണ്ടിട്ട് അവർക്കത് സഹിക്കാനേ കഴിയുന്നില്ല. അവർ നിലവിളിച്ചുകൊണ്ട് കരയാണ്. ഇവരുടെ കരച്ചിലും നിലവിളിയും കേട്ട് അടുത്തുള്ള വീട്ടിലെ എല്ലാവരും ആ വീടിന്റെ ഭാഗത്തേക്ക് ഓടി വരികയാണ്. അവരെല്ലാവരും ആ ഭയപ്പെടുത്തുന്ന കാഴ്ച നോക്കി നിൽക്കുകയും ചെയ്തു. അവിടെ ഓടിക്കൂടിയതിലെ ഒരാൾ വളരെ പെട്ടെന്ന് തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചിട്ട് ഈ ഒരു കാര്യം അറിയിക്കുകയാണ്. കാര്യം ആ വീട്ടിൽ സംഭവിച്ചിരിക്കുന്നത് ഒരു ക്രൂര കൊലപാതകമാണെന്ന് രേണു രക്തത്തിൽ കുളിച്ച് മരിച്ചു കിടക്കുന്ന ആ കാഴ്ച കാണുന്ന എല്ലാവർക്കും മനസ്സിലാവും. പോലീസിനെ വിളിച്ച് പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ പോലീസുകാരും ഫോറൻസിക് ടീമും ഡോഗ് സ്ക്വാഡും എല്ലാവരും ആ അപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തേക്ക് എത്തുകയാണ്. കാര്യം അത് പൊതുവെ റിച്ച് ആയിട്ടുള്ള കുടുംബങ്ങൾ മാത്രം താമസിക്കുന്ന ഒരു അപ്പാർട്ട്മെന്റ് ആണ്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള ഒരു പ്രാധാന്യം പോലീസുകാർ നൽകിയിട്ടുണ്ടായിരുന്നു. എന്തായാലും വന്ന പാടെ ഈ ക്രൈം സീൻ പോലീസുകാർ സെക്യൂർ ചെയ്യാണ്. എന്നിട്ട് അവിടെ എല്ലാം തന്നെ നിരീക്ഷിക്കുകയാണ്. ക്രൈം സീൻ മുഴുവനായിട്ടും പരിശോധിച്ചതിൽ നിന്ന് പോലീസുകാർക്കും ഫോറൻസിക് ടീമിനും മനസ്സിലായ ചില കാര്യങ്ങളുണ്ട്. ഒന്നാമത്തേത്, ഇവിടെ നടന്നിരിക്കുന്നത് അതിക്രൂരമായിട്ടുള്ളൊരു കൊലപാതകമാണ്. രേണുവിന്റെ തലയുടെ പുറകു ഭാഗത്ത് എന്തോ ഒരു മാരകമായ വസ്തു കൊണ്ട് അടിച്ചിട്ടുണ്ട്. അതുകൂടാതെ രേണുവിന്റെ ശരീരം പരിശോധിക്കുന്ന സമയത്ത് മുപ്പത് തവണ കത്തി കൊണ്ട് ആവർത്തിച്ചാഞ്ഞ് കുത്തിയിട്ടുണ്ട്. ആരാണോ കൊലപാതകി അവരാ വീട്ടിലേക്ക് ഒരു ഫോഴ്സ്ഡ് എൻട്രി നടത്തിയിട്ടില്ല. അതായത് ആ വീടിന്റെ ഒരു ഭാഗവും പൊളിച്ചിട്ടല്ല വീട്ടിനകത്തേക്ക് കയറിയിരിക്കുന്നത്. അതുകൂടാതെ പ്ലംബർ വന്ന പോലെ ബാൽക്കണി വഴിയാണോ ഈ പറയുന്ന കൊലപാതകികളും വന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്ലംബറിനെ കൃത്യമായിട്ട് അറിയാം ഏതെല്ലാം ഭാഗത്തൂടെ കയറി കഴിഞ്ഞാൽ അവിടെ എത്താനായിട്ട് കഴിയുമെന്ന്. എന്നാൽ ഈ പറയുന്ന കൊലപാതകികൾക്ക് അതറിയുക എന്ന് പറയുന്നത് അസാധ്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഇതെല്ലാം കൊണ്ട് തന്നെ രേണു അഗർവാളിന് നല്ല പരിചയമുള്ള ആരോ ആണ് ഈ കൊലപാതകം നടത്തിയിരിക്കുന്നത്. രേണു അഗർവാൾ മരിച്ചു കിടക്കുന്നതിന് തൊട്ടടുത്തായിട്ട് ഒരു കുക്കറുണ്ട്. ആ ഒരു കുക്കറിന്റെ ഒരു ഭാഗത്ത് രക്തം നല്ല രീതിയിൽ പുരണ്ടിട്ടുണ്ട്. സി, ഇതിൽ നിന്നും മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത് രേണുവിന്റെ തലയ്ക്ക് ഈ കുക്കർ കൊണ്ട് ആഞ്ഞ് പലതവണ അടിച്ചിട്ടുണ്ട് ഈ കൊലയാളികൾ. എന്തിനു വേണ്ടിയായിരിക്കും രേണുവിനെ ഇങ്ങനെ കൊലപ്പെടുത്തിയത് എന്നുള്ള ചോദ്യത്തിന് ഉത്തരം ആ വീട്ടിനുള്ളിൽ നിന്ന് തന്നെ പോലീസുകാർക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. കാര്യം ആ വീടിന്റെ കബോർഡെല്ലാം തന്നെ തുറന്ന അവസ്ഥയിലാണ്. അതിൽ നിന്നും ധാരാളം പണവും സ്വർണ്ണാഭരണങ്ങളും എല്ലാം തന്നെ നഷ്ടമായിട്ടുണ്ട്. നഷ്ടമായിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അത് കുറച്ച് സ്വർണ്ണാഭരണങ്ങളല്ല, ഏഴ് കിലോയോളം സ്വർണ്ണാഭരണങ്ങളും നിരവധി പണവും അതുകൂടാതെ വിലപിടിപ്പുള്ള മറ്റ് നിരവധി ആഭരണങ്ങളും ആ വീട്ടിൽ നിന്നും നഷ്ടമായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നടന്നിരിക്കുന്നത് ഒരു മോഷണ ശ്രമമാണ് എന്ന് പോലീസുകാർ ഏറെക്കുറെ ഉറപ്പിക്കുകയാണ്. പക്ഷെ ഇവിടെയും ചില പ്രശ്നങ്ങളുണ്ട്. ഒന്നാമത്തേത്, മോഷ്ടിക്കാനായിട്ട് വന്ന വ്യക്തികൾ ഫ്രണ്ട് വാതിലിലൂടെ സാധാരണ രീതിയിൽ കോളിംഗ് ബെല്ലൊക്കെ അടിച്ചിട്ട് വീട്ടിനുള്ളിലേക്ക് കയറിയിട്ട് മോഷ്ടിക്കില്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ രേണുവിന് നല്ല പരിചയമുള്ള ആളുകളായിരിക്കും ആ വീട്ടിനുള്ളിലേക്ക് വന്നിട്ടുണ്ടാവുക. മോഷണ ശ്രമമല്ല ഇവിടെ നടന്നിരിക്കുന്നത് എന്ന് സ്ഥാപിക്കുന്ന മറ്റൊരു കാരണം, രേണുവിന്റെ ശരീരത്തിൽ കത്തി കൊണ്ട് മുപ്പത് തവണ കുത്തിയിട്ടുണ്ട്. ഇങ്ങനെ മോഷ്ടിക്കാനായിട്ട് വന്ന വ്യക്തി ആരാണോ അയാൾ രേണു തടഞ്ഞുവെങ്കിൽ, ഈ പറയുന്ന മോഷണ ശ്രമം രേണു തടഞ്ഞുവെങ്കിൽ എന്തെങ്കിലും ഒരു വസ്തു കൊണ്ട് അവരുടെ തലക്കടിച്ച് അവരെ ബോധം കെടുത്തുകയോ അല്ലെങ്കിൽ കൊലപ്പെടുത്തുകയോ ചെയ്യാം. പക്ഷേ ഇങ്ങനെ കത്തി കൊണ്ട് വെറി പിടിച്ച പോലെ മുപ്പത് തവണ ശരീരത്തിലേക്ക് കുത്തില്ല. അങ്ങനെ കുത്താനുള്ള സാധ്യത വളരെയധികം കുറവാണ്. ഈ മുപ്പത് തവണ കത്തി കൊണ്ട് ശരീരത്തിലേക്ക് കുത്തി ഇറക്കുക എന്നൊക്കെ പറയുമ്പോൾ ഓവർ കില്ലിംഗ് എന്നാണ് പൊതുവെ പറയുക. അതായത് അയാളുടെ മനസ്സിൽ, കൊലപ്പെടുത്തുന്ന വ്യക്തിയുടെ മനസ്സിൽ എന്തെങ്കിലും പ്രത്യേക വികാരം ഉണ്ടാവണം ഇങ്ങനെയൊക്കെ ചെയ്യണമെങ്കിൽ. ഒരു സാധാരണ മോഷണ ശ്രമമാണെങ്കിൽ ഇങ്ങനെയൊന്നും ചെയ്യില്ല. പോലീസുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ കേസ് വളരെ പെട്ടെന്ന് തന്നെ തെളിയിക്കാനായിട്ട് കഴിയുമെന്നൊരു വിശ്വാസം ഉണ്ടായിരുന്നു. അതിന്റെ കാരണം എന്ന് പറയുന്നത് ഇവിടെ താമസിക്കുന്നത്, ഈ അപ്പാർട്ട്മെന്റിൽ താമസിക്കുന്നത് എല്ലാം തന്നെ ധനികരാണ്. അപ്പോൾ ഇവരുടെ സെക്യൂരിറ്റി സിസ്റ്റം എന്ന് പറയുന്നത് വളരെ സ്ട്രോങ് ആയിരിക്കും. ഈ പറയുന്ന അപ്പാർട്ട്മെന്റിന്റെ ലോബിയുടെയും അതുപോലെ തന്നെ നടന്നു വരുന്ന വഴിയുടെ ഭാഗത്തും എല്ലാവിടെയും സി സി ടി വി ക്യാമറകൾ ഉണ്ടാവും. അതുകൂടാതെ സെക്യൂരിറ്റി ചെക്കപ്പ് എല്ലാം തന്നെ കഴിഞ്ഞിട്ടായിരിക്കും ഓരോ ആളുകൾക്ക് ഈ അപ്പാർട്ട്മെന്റിനുള്ളിലേക്ക് വരാനായിട്ട് കഴിയുള്ളൂ. അവരവരുടെ പേരെഴുതിയിട്ട് സൈൻ ചെയ്യേണ്ടി വരെ വരും. ഒരാൾ ഈ അപ്പാർട്ട്മെന്റിനുള്ളിലെ ഒരു വീട്ടിൽ കയറിയിട്ട് ഇതുപോലൊരു പ്രവൃത്തി ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും ആ അപ്പാർട്ട്മെന്റിലെ സെക്യൂരിറ്റി ജീവനക്കാർക്ക് പരിചയമുള്ള ഒരാളായിരിക്കണം. കാരണം ഇവനുള്ളിൽ കയറിയാൽ യാതൊരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞിട്ട് സെക്യൂരിറ്റി ജീവനക്കാർ ഇവനെ ഉള്ളിലേക്ക് വിട്ടിട്ടുണ്ടാവണം. പൊതുവെ ഏതൊരു കേസ് നോക്കുകയാണെങ്കിലും ഏത് സമയത്താണ് ഇത് സംഭവിച്ചത് എന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. കാര്യം അത് ബേസ് ചെയ്തിട്ടുള്ള ടൈം ലൈൻ ആയിരിക്കും പിന്നീട് അന്വേഷണത്തിൽ ഉണ്ടാവുക. ഈ കേസിൽ രാകേഷ് അഗർവാൾ പറഞ്ഞത് ഈവനിങ് അഞ്ചു മണിക്ക് തന്റെ ഭാര്യയെ വിളിച്ചു നോക്കി, അപ്പോൾ ഫോൺ എടുത്തില്ല എന്നാണ്. അതുകൊണ്ട് തന്നെ അഞ്ചു മണിക്കുള്ളിലാണ് ഈ ഒരു കൊലപാതകം നടന്നത് എന്ന് പോലീസുകാർ ഊഹിക്കുകയാണ്. രേണു അഗർവാളിന്റെ ഓട്ടോപ്സി റിപ്പോർട്ടിലും അത് തന്നെയാണ് പറയുന്നത്. മൂന്ന് മണി മുതൽ അഞ്ചു മണി വരെ ഇതിനിടയിലുള്ള സമയത്താണ് രേണു അഗർവാൾ കൊല്ലപ്പെട്ടത് എന്ന്. എങ്ങനെയാണ് രേണു അഗർവാളിന്റെ മരണം സംഭവിച്ചിരിക്കുന്നത് എന്ന് ഓട്ടോപ്സി റിപ്പോർട്ടിൽ മെൻഷൻ ചെയ്തിട്ടുള്ളത് ഇപ്രകാരമാണ്. ഈ പറയുന്ന കുക്കർ കൊണ്ട് തലയ്ക്ക് രണ്ട് മൂന്ന് തവണ ആഞ്ഞടിച്ചിട്ടുണ്ട്. അപ്പോൾ ബോധം നഷ്ടമായി. അതിനുശേഷം കത്തി കൊണ്ട് ശരീരത്തിലേക്ക് നിരവധി തവണ കുത്തി ഇറക്കുകയാണ്. ഇതുകൊണ്ട് തന്നെ ശരീരത്തിലെ ബ്ലഡ് എല്ലാം തന്നെ ഇങ്ങനെ ഒഴുകി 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 വാർന്ന് വാർന്ന് പോയ ശേഷമാണ് രേണു അഗർവാൾ മരിച്ചിരിക്കുന്നത്. രേണു മരണപ്പെടുന്നതിന് തൊട്ട് മുമ്പ് വരെ ഒരുപാട് വേദന അവർ അനുഭവിച്ചിട്ടുണ്ടാവുമെന്നും ആ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഓട്ടോപ്സി റിപ്പോർട്ടിൽ മെൻഷൻ ചെയ്ത പോലെ മൂന്ന് മണിക്കും അഞ്ച് മണിക്കും ഇടയിലാണ് ഈ ഒരു മരണം സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ മൂന്ന് മണിക്ക് ശേഷമുള്ള C C T V visuals നോക്കിക്കഴിഞ്ഞാൽ പോലീസുകാർക്ക് ഏറെക്കുറെ കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് കഴിയും. അങ്ങനെ പരിശോധിക്കുന്ന സമയത്ത് പോലീസുകാർക്ക് സംശയം തോന്നുന്ന രീതിയിലുള്ള ആരെയും ഈ പറയുന്ന അപ്പാർട്ട്മെന്റിനുള്ളിലേക്ക് കയറി പോകുന്നതായിട്ട് പോലീസുകാർക്ക് കാണാനായിട്ട് കഴിയുന്നില്ല. എന്നാൽ നാലേ മുക്കാലോടുകൂടി രണ്ടു പേര് സംശയം തോന്നുന്ന രീതിയിൽ വലിയൊരു ഷൂട്ട് കേസും എടുത്തിട്ട് ഈ അപ്പാർട്ട്മെന്റിനുള്ളിൽ നിന്നും വെളിയിലേക്ക് ഓടിപ്പോകുന്ന ആ ഒരു ദൃശ്യം പോലീസുകാർ കാണുകയാണ്. ഓടിപ്പോവുക എന്ന് പറയുന്ന സമയത്ത് അവരുടെ ഫേസ് എക്സ്പ്രഷനിൽ നിന്നും പ്രത്യേകിച്ച് സംശയമൊന്നും തോന്നുന്നില്ല. പക്ഷേ ഈ പറയുന്ന വലിയൊരു ഷൂട്ട് കേസ് കയ്യിലുണ്ടായിരുന്നു അവരുടെ. പിന്നെ രണ്ടുപേരും അത് എടുത്തുകൊണ്ട് പോകുന്നു. ഇതാണ് പോലീസുകാർക്ക് സംശയം തോന്നാനുള്ള ഒരു കാരണം. അപ്പാർട്ട്മെന്റിലെ ലോബിയിലെ സി സി ടി വിയിൽ ഇവർ കൃത്യമായിട്ട് പതിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ലിഫ്റ്റിന്റെ ഉള്ളിലെ സി സി ടി വി വിഷ്വൽസിലും ഇവരുണ്ട്. അതുകൂടാതെ പാർക്കിങ്ങിന്റെ ആ ഒരു ഭാഗത്തേക്ക് എത്തുന്ന സമയത്ത് അവിടെയുള്ള വിഷ്വൽസിലും ഇവർ കൃത്യമായിട്ട് പതിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഇവരെ കാണുന്ന സമയത്തെല്ലാം തന്നെ ഇവരുടെ കയ്യിൽ ഒരു ട്രാ ഒരു വലിയൊരു ബാഗുണ്ട്, ഒരു സ്യൂട്ട് കേസും ഉണ്ട്. നിങ്ങളിപ്പോൾ ഫോട്ടോയിൽ കാണുന്നത് പോലീസുകാർക്ക് സംശയം തോന്നുന്ന ആ രണ്ട് വ്യക്തികളാണ്. ഇത് ലിഫ്റ്റിനുള്ളിലെ സി സി ടി വി വിഷ്വൽസിൽ നിന്നും എടുത്ത ഫോട്ടോസാണ്. സി, ഇതിൽ അവരുടെ ഫേസിൽ യാതൊരു പരിഭ്രമമോ അങ്ങനെ ഒന്നുമില്ല. വളരെ കാഷ്വൽ ആയിട്ട് കൂളായിട്ടാണ് അവർ രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. മുഖമെല്ലാം തന്നെ ഇടയ്ക്കിടയ്ക്ക് തുടയ്ക്കുന്നുണ്ട്, എന്തൊക്കെയോ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൂളായിട്ട് ചിരിച്ച് സംസാരിക്കുന്നുണ്ട്. സി, ഇവരുടെ എക്സ്പ്രഷൻ കാണുന്ന സമയത്ത് യാതൊരു സംശയവും തോന്നില്ല. ലിഫ്റ്റിൽ നിന്നും ഇറങ്ങിയ ശേഷം അവർ നേരെ പാർക്കിങ്ങിന്റെ ഭാഗത്തേക്ക് പോകുന്നു. അവിടെ ഒരു ബൈക്ക് ഉണ്ടായിരുന്നു. ആ ഒരു ബൈക്കിൽ കയറിയിട്ട് വലിയൊരു ട്രാവൽ ബാഗും ഇവരുടെ കയ്യിലുണ്ട്. ഇതും എടുത്തുകൊണ്ടാണ് അവർ ആ ബൈക്കിൽ പോകുന്നത്. ഇവിടെ ലിഫ്റ്റിലെ സി സി ടി വി വിഷ്വൽസിൽ നിന്നായാലും അതല്ലെങ്കിൽ വെളിയിലുള്ള സി സി ടി വി വിഷ്വൽസിൽ നിന്നായാലും ഇവരുടെ ഫേസ് വളരെ വ്യക്തമായിട്ട് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരുടെ ഫേസ് കാണിച്ചിട്ട് രാകേഷ് അഗർവാളിനോട് കാണിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഇവരെ നിങ്ങൾക്ക് അറിയുമോ എന്ന് ചോദിക്കുകയാണ്. ഇതിന് മറുപടിയായിട്ട് രാകേഷ് പറഞ്ഞ കാര്യം, ഇതിലെ ഒരാൾ, ഈ ചിരിച്ച് സംസാരിക്കുന്നവൻ, അവന്റെ പേര് ഹർഷ് കുമാർ എന്നാണ്. അവൻ ഇവരുടെ വീട്ടിലെ പാചകക്കാരനാണ്. ഹർഷ് കുമാറിന്റെ കൂടെയുള്ളവന്റെ പേര് റോഷൻ എന്നാണ്. ഇവരുടെ വീട് നിൽക്കുന്ന അതേ ഫ്ലോറിലെ മറ്റൊരു വീട്ടിലെ പാചകക്കാരനാണ് റോഷൻ. ഇവർ രണ്ടുപേരുടെയും ജോലിയുടെ രീതി എന്ന് പറയുന്നത് ആ വീടുകളിലെ പാചകമെല്ലാം തന്നെ ചെയ്തു വെക്കും. അതിനുശേഷം ആ വീട് പൂർണ്ണമായിട്ടും വൃത്തിയാക്കി വെക്കും. ഇതാണ് ഇവർ ചെയ്യുക. ആ വീട്ടിൽ തന്നെ നിന്നിട്ടാണ് അവർ ജോലി ചെയ്തിരുന്നതെന്നാണ് രാകേഷ് അഗർവാൾ പറയുന്നത്. ഇവർ രണ്ടുപേരും ചേർന്ന് ഈ അപ്പാർട്ട്മെന്റിൽ നിന്ന് വലിയൊരു ബാഗ് എടുത്തിട്ട് ബൈക്കിൽ കയറി പോവുക എന്ന് പറയുമ്പോൾ ആ ബൈക്ക് ആരുടേതാണെന്ന് പോലീസുകാർ അന്വേഷിക്കുന്ന സമയത്ത് റോഷൻ എന്ന പേരുള്ള അവൻ വർക്ക് ചെയ്യുന്ന ആ ഒരു വീടിലെ ആ വീടിലെ ഉടമസ്ഥന്റെ ബൈക്കാണത്. പച്ചക്കറി മേടിക്കാനും മറ്റ് നിരവധി സാധനങ്ങൾ മേടിക്കാനും അവന്റെ കയ്യിൽ താക്കോല് കൊടുത്തിട്ട് പോയിരിക്കുകയാണ്. പോലീസ് ഉദ്യോഗസ്ഥർ ആ അപ്പാർട്ട്മെന്റിന് വെളിയിലേക്ക് വന്നിട്ട് റോഡിലേക്ക് ഫോക്കസ് ചെയ്ത് നിൽക്കുന്ന C C T V visuals എല്ലാം തന്നെ പരിശോധിച്ചിട്ടും അതിൽ നിന്നും ഇവർ ഏത് ഭാഗത്തേക്കാണ് പോയത് എന്ന് മാത്രം പോലീസുകാർക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നില്ല. എന്തായാലും ഒരു കാര്യം പോലീസുകാർക്ക് വളരെ വ്യക്തമായി, ഇവർ തന്നെയാണ് ഈ ഒരു പ്രവൃത്തി ചെയ്തിരിക്കുന്നത്. കാര്യം ഇവർ രണ്ടുപേരും ഇങ്ങനെ ബൈക്ക് എടുത്തിട്ട് ഒന്നും പറയാതെ പോകുന്ന ആ ഒരു കാര്യം ഇവരുടെ വീട്ടുടമസ്ഥരെ ഇവർ അറിയിച്ചിട്ടില്ല. അതുകൂടാതെ ഇവരെ വിളിച്ചു നോക്കുന്ന സമയത്ത് ഇവരുടെ മൊബൈൽ നമ്പർ സ്വിച്ച് ഓഫ് ആണ്. സോ ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം നമ്പർ വൺ സസ്പെക്ട് എന്ന് പറയുന്നത് ഹർഷ് കുമാറും റോഷനുമാണ്. ഹർഷ് കുമാറും റോഷൻ സിംഗും എങ്ങനെയാണ് ഈ അപ്പാർട്ട്മെന്റിലേക്ക് ജോലിക്ക് വരുന്നതെന്ന് പോലീസുകാർ അന്വേഷിക്കുന്ന സമയത്ത് ഇവർ രണ്ടുപേരും ജാർഖണ്ഡിലെ റാഞ്ചി എന്ന പേരുള്ള ഒരു സ്ഥലത്തെ സ്വദേശികളാണ്. കൊൽക്കത്തയിലുള്ള ഒരു മാൻ പവർ ഏജൻസി വഴിയാണ് ഇവർ രണ്ടുപേരും ഈ അപ്പാർട്ട്മെന്റിലേക്ക് ജോലിക്കായിട്ട് വന്നിരിക്കുന്നത്. ആദ്യം ഈ അപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തേക്ക് ജോലിക്കായിട്ട് വന്നത് റോഷനാണ്. റോഷനാണ് ആദ്യം ഈ പറയുന്ന ആ ഒരു ഫ്ലോറിലെ മറ്റൊരു വീട്ടിൽ ആദ്യമായിട്ട് ജോലിക്ക് വരുന്നത്. അവിടെ ഏകദേശം എട്ടൊമ്പത് മാസത്തോളമായി അയാൾ ജോലിക്ക് വന്നിട്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് രാകേഷ് അഗർവാളിന്റെ ഭാര്യയായിട്ടുള്ള രേണു അഗർവാളിന് ചില ഹെൽത്ത് ഇഷ്യൂസ് വരുന്നത്. അതുവരെ രേണു അഗർവാൾ തന്നെയാണ് അവരുടെ വീടിന്റെ കാര്യങ്ങളെല്ലാം തന്നെ നോക്കിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഒരു ഓപ്പറേഷന് ശേഷം രേണു അഗർവാളിന്റെ ഹെൽത്ത് വളരെ മോശമായി. അതുകൊണ്ട് തന്നെ അവരുടെ വീട്ടിൽ ഒരു വേലക്കാരനെ, ഒരു ജോലിക്കാരനെ വെക്കണമെന്നത് നിർബന്ധമാവുകയാണ്. അങ്ങനെ തൊട്ടടുത്ത വീട്ടിൽ ജോലി ചെയ്യുന്ന റോഷനെ നിങ്ങൾക്ക് എങ്ങനെയാണ് കിട്ടിയത്, എങ്ങനെയാണ് ഇവനെ നിയമിച്ചത് എന്നുള്ള കാര്യം അവരോട് ചോദിച്ചറിയാണ്. അപ്പോൾ അവരാണ് പറഞ്ഞത് കൊൽക്കത്തയിലെ ഒരു ഏജൻസി വഴിയാണ് ഇവനെ ഞങ്ങൾക്ക് കിട്ടിയത് എന്ന്. സി അതേ ഏജൻസി വഴി ഞങ്ങൾക്കും ഒരാളെ വേണമെന്ന് ആവശ്യപ്പെടുകയാണ്. അങ്ങനെ ഈ പറയുന്ന ഏജൻസിയെ സമീപിച്ചിട്ട് അവരാണ് ഹർഷ് കുമാറിനെ രാകേഷിന്റെ വീട്ടിലേക്ക് കൊടുക്കുന്നത്. ഹർഷ് കുമാർ രാകേഷ് അഗർവാളിന്റെ വീട്ടിലേക്ക് ജോലിക്ക് വന്നിട്ട് വെറും രണ്ടാഴ്ചകൾ മാത്രമേ ആയിട്ടുള്ളൂ. അപ്പോഴാണ് ഇങ്ങനൊരു കാര്യം സംഭവിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഇവർ രണ്ടുപേരും ഈ അപ്പാർട്ട്മെന്റിലേക്ക് ജോലിക്കായിട്ട് എത്തിയതെന്ന് പോലീസുകാർക്ക് മനസ്സിലായി. ഇനി പോലീസുകാർ ചിന്തിക്കുന്നത് ഇവർ എവിടേക്ക് പോകാനാണ് സാധ്യത എന്നാണ്. ഒന്നാമത്തേത്, ഇവർക്ക് ജോലി കൊടുത്ത ആ ഒരു മാൻ പവർ ആ ഒരു ഏജൻസിയിലേക്കാണോ പോയിട്ടുണ്ടാവുക എന്ന് വിചാരിച്ചിട്ട് ആ ഏജൻസിയെ കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് അവർ പറയുന്നത് ഇവിടേക്ക് വന്നിട്ടില്ല എന്നാണ്. അടുത്തതായിട്ട് ജാർഖണ്ഡിലെ ഇവരുടെ നാട്ടിലേക്ക് പോകാനാണ് അടുത്ത സാധ്യത. പോലീസ് ഉദ്യോഗസ്ഥർ ജാർഖണ്ഡിലേക്ക് എത്തിയിട്ട് അവിടെ അന്വേഷിക്കുന്ന സമയത്ത് അവിടെയും അവർ രണ്ടുപേരും എത്തിയിട്ടില്ല. അടുത്തതായിട്ട് പോലീസുകാർ അവരെ കണ്ടുപിടിക്കാനായിട്ട് ചെയ്ത കാര്യം എന്ന് പറയുന്നത് അഡ്വർടൈസ്മെന്റ് കൊടുക്കുക എന്നതാണ്. ന്യൂസ് പേപ്പറിലും സോഷ്യൽ മീഡിയയിലും ചാനലുകളിലും എല്ലാവിടെയും ഇവരുടെ ഫോട്ടോ കൊടുത്തിട്ട് ഇതുപോലൊരു പ്രവൃത്തി ചെയ്തിട്ട് ഇവർ കടന്നു കളഞ്ഞിരിക്കുകയാണ്. ഇവരെക്കുറിച്ച് അറിയുന്നവർ തീർച്ചയായിട്ടും പോലീസ് സ്റ്റേഷനിൽ ബന്ധപ്പെടണമെന്ന് പറഞ്ഞിട്ട് എല്ലാവിടെയും ന്യൂസ് പോവുകയാണ്. ഫൈനലി ഒരു ടാക്സി ഡ്രൈവർ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കുന്നു. വിളിച്ചപാടെ അയാൾ പറഞ്ഞത് നിങ്ങൾ പറഞ്ഞിരിക്കുന്ന ആ രണ്ടു പേര് എൻ്റെ വണ്ടിയിലാണ് കയറിയത് എന്നാണ്. സെപ്റ്റംബർ മാസം പത്താം തീയതി ഈവനിങ് അഞ്ചരയോട് എടുക്കുന്ന സമയത്ത് ഇവർ രണ്ടുപേരും എൻ്റെ അരികിലേക്ക്, എൻ്റെ വണ്ടിയുടെ അരികിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞത് ഞങ്ങൾക്ക് ജാർഖണ്ഡിലേക്ക് പോകണമെന്നാണ്. അതായത് അവർ നിൽക്കുന്ന സ്ഥലത്ത് നിന്നും ജാർഖണ്ഡിലേക്ക് ഏകദേശം ആയിരത്തി അറുന്നൂറ് കിലോമീറ്ററിൽ കൂടുതലുണ്ട്.
അപ്പോൾ നിങ്ങൾ എന്താണ് ഈ പറയുന്നത്, ഇത്രയും വലിയ ട്രിപ്പാണോ എന്ന് ചോദിച്ചപ്പോൾ അതെ, ഞങ്ങൾ പണമൊക്കെ എത്ര വേണമെങ്കിലും തരാം, ഞങ്ങൾക്ക് അവിടം വരെ പോകണമെന്ന് അവർ പറഞ്ഞു. അവർ രണ്ടുപേരെയും വണ്ടിയിൽ കയറ്റിയിട്ട് ഞാൻ പോകുന്നതിനിടയ്ക്ക് അവരോട് കുറച്ച് പണം ചോദിച്ചിട്ടുണ്ടായിരുന്നു. കാര്യം ഇതൊരു ലോങ് ഡ്രൈവ് അല്ലേ, അതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ച് പണം ആവശ്യമുണ്ടായിരുന്നു. പക്ഷേ അപ്പോൾ അവരുടെ കയ്യിൽ പണം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവരവരുടെ ഒരു സുഹൃത്തിനെ വിളിച്ചിട്ട് കുറച്ച് പണം എനിക്ക് അയച്ചു തരാനായിട്ട് ജി പേ ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ സുഹൃത്ത് ഞാൻ ചോദിച്ച പണം എനിക്ക് ജി പേ വഴി ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. ശേഷം ഞാൻ അവർ രണ്ടുപേരെയും ജാർഖണ്ഡിലെ അവരുടെ സുഹൃത്തിന്റെ വീട്ടിൽ ഡ്രോപ്പ് ചെയ്തു. ടാക്സി ഡ്രൈവറിൽ നിന്നും ഇതുപോലൊരു ക്രൂഷ്യൽ ആയിട്ടുള്ളൊരു ഇൻഫർമേഷൻ ലഭിച്ചത് കൊണ്ട് തന്നെ പോലീസ് ഉദ്യോഗസ്ഥർ വളരെയധികം ഹാപ്പിയായി. ഇതിലെ ഒന്നാമത്തെ കാര്യം, ടാക്സി ഡ്രൈവർക്ക് ഒരു ഫ്രണ്ട്, ഇവരുടെ ഒരു സുഹൃത്ത് ജി പേ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ, ആ ഒരു ഫ്രണ്ടിന്റെ നമ്പർ ഏതാണെന്ന് പോലീസുകാർക്ക് വളരെ പെട്ടെന്ന് കളക്ട് ചെയ്യാനായിട്ട് കഴിയും. അതുകൂടാതെ അവന്റെ ടവർ ലൊക്കേഷനൊക്കെ നോക്കാനായിട്ട് പറ്റും. പിന്നെ ഇയാളെ ഡ്രോപ്പ് ചെയ്തു എന്ന് പറയുന്ന ആ ഒരു സുഹൃത്തിന്റെ വീട് അതും പെട്ടെന്ന് ഫൈൻഡ് ചെയ്യാനായിട്ട് കഴിയും. ഇവർക്കരികിലേക്ക് എത്താനായിട്ട് പറ്റും. ഇവർ രണ്ടുപേർക്കും വേണ്ടിയിട്ട് പണം അയച്ചു കൊടുത്ത സുഹൃത്ത് ആരാണെന്ന് പോലീസുകാർ നോക്കുന്ന സമയത്ത് രാജു വർമ്മ എന്നാണ് അയാളുടെ പേര്. സി അവന്റെ ടവർ ലൊക്കേഷൻ നോക്കിയിട്ട് ആ പറയുന്ന സ്ഥലത്തേക്ക് പോയി നോക്കുന്ന സമയത്ത് അവന്റെ വീട്ടിൽ ഇവർ രണ്ടുപേരും ഒളിച്ചിരിക്കുകയാണ്. ശേഷം അന്വേഷണ ഉദ്യോഗസ്ഥർ അവർ രണ്ടുപേരെയും അറസ്റ്റ് ചെയ്തു. എന്നിട്ട് അവരുടെ കൈവശം ഉണ്ടായിരുന്ന ഒരു സ്യൂട്ട് കേസ്, സ്യൂട്ട് കേസ് അല്ലെങ്കിൽ ട്രാവൽ ബാഗ്, അത് പിടിച്ച് മേടിക്കുകയും ചെയ്തു. എന്നിട്ട് ആ ട്രാവൽ ബാഗ് തുറന്നു നോക്കുന്ന സമയത്ത് അതിനുള്ളിൽ ഉണ്ടായിരുന്ന കാര്യങ്ങളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. നിരവധി നിരവധി സ്വർണ്ണാഭരണങ്ങൾ, അതുകൂടാതെ നല്ല വിലപിടിപ്പുള്ള വാച്ചുകൾ, അതുപോലെ തന്നെ എന്താ പറയുക ഡയമണ്ടിന്റെ ഒരുപാട് ആഭരണങ്ങൾ, ധാരാളം പണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അതിനുള്ളിൽ ഉണ്ടായിരുന്നു. പോലീസ് ഉദ്യോഗസ്ഥർ രാകേഷ് അഗർവാളിനെ ഈ പറയുന്ന ഓർണമെന്റ്സും വാച്ചും അതുപോലെ തന്നെ പണവും ക്യാഷും എല്ലാം തന്നെ കാണിച്ചു കൊടുത്തു. അയാൾ പറഞ്ഞു, ഇത് തന്നെയാണ് എൻ്റെ വീട്ടിൽ നിന്നും മോഷണം പോയത് എന്ന്. തൊണ്ടി സഹിതം പോലീസുകാർ എല്ലാം കൈയോടെ പിടിച്ചത് കൊണ്ട് തന്നെ പ്രതികൾക്ക് പ്രത്യേകിച്ചൊന്നും നുണ പറയാനായിട്ട് കഴിയില്ല. അങ്ങനെ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്ന് പ്രതികൾ പോലീസുകാരോട് തുറന്നു പറഞ്ഞ കാര്യങ്ങൾ ഇതാണ്. ഹർഷ് കുമാർ രാകേഷ് അഗർവാളിന്റെ വീട്ടിലേക്ക് ജോലിക്ക് വന്നിട്ട് വെറും രണ്ടാഴ്ചകൾ മാത്രമേ ആയിട്ടുള്ളൂ എന്ന് പറഞ്ഞില്ലേ. ആദ്യമായിട്ട് ആ വീട്ടിനുള്ളിലേക്ക് കയറിയ അവൻ ആ വീട്ടിനുള്ളിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് സത്യത്തിൽ അന്തം വിട്ടുപോയി. ഇത്രയ്ക്കും ആഡംബരമായിട്ടുള്ള ഒരുപാട് വിലപിടിപ്പുള്ള വസ്തുക്കൾ വലിയൊരു പണക്കാരന്റെ വീട്ടിൽ ആദ്യമായിട്ടാണ് അവൻ എത്തുന്നത്. ആ വീട്ടിനുള്ളിലെ ഓരോരോ വസ്തുക്കളും അതുപോലെ തന്നെ അവരുടെ ജീവിത രീതിയും ഇതെല്ലാം തന്നെ അവൻ അന്തം വിട്ട് നോക്കി നിൽക്കുകയായിരുന്നു. രാകേഷ് അഗർവാളും കുടുംബവും ധരിക്കുന്ന വസ്ത്രങ്ങൾ, അതുകൂടാതെ ആ വീട്ടിലെ വലിയ ടി വി, ഫ്രിഡ്ജ്, അവർ ഉപയോഗിക്കുന്ന സാധാരണ ഉപകരണങ്ങൾ, ഇതൊന്നും അവൻ ജീവിതത്തിൽ ഇതുപോലെയൊന്നും കണ്ടിട്ടില്ല. ഇതെല്ലാം കണ്ടപ്പോൾ അവൻ ഇതിലെല്ലാം മതിമറന്നു പോവുകയാണ്. ഇത്രയും വലിയൊരു വീട്ടിൽ ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്, ഇതുപോലുള്ള വസ്തുക്കളെല്ലാം തന്നെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അതിൽ വല്ലാതെ ഭ്രമിച്ചു പോയൊരവസ്ഥയാണ്. ഹർഷ് കുമാറിന്റെ ദിവസങ്ങൾ അങ്ങനെ ആശ്ചര്യത്തോടു കൂടിയും അത്ഭുതത്തോടു കൂടിയും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവൻ ആ വീട്ടിനുള്ളിലെ ഒരു ബെഡ്റൂം ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് രേണു അഗർവാൾ ആ റൂമിനുള്ളിൽ ഉണ്ടായിരുന്ന ഓർണമെന്റ്സ് എല്ലാം തന്നെ തുടച്ച് വെക്കുകയായിരുന്നു. വലിയ വലിയ ആഭരണങ്ങളും അതുപോലെ തന്നെ ഡയമണ്ടിന്റെ ആഭരണങ്ങളും അങ്ങനെ ഒരുപാട് വസ്തുക്കൾ വൃത്തിയാക്കി തുടച്ച് വെക്കുകയായിരുന്നു അവന്റെ മുമ്പിൽ വെച്ച് തന്നെ. വീട്ടിനുള്ളിൽ സ്വർണ്ണാഭരണങ്ങൾ ധാരാളം ഉണ്ട് എന്ന് മനസ്സിലാക്കിയ അവൻ ഇത് എവിടെയെല്ലാമാണ് വെച്ചിരിക്കുന്നത്, എത്രയധികം ഉണ്ട് എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഓരോ ദിവസങ്ങൾ കഴിയും തോറും നിരീക്ഷിക്കാനായിട്ട് തുടങ്ങുകയാണ്. അങ്ങനെ ഒരു ദിവസം ആ വീട്ടിലെ മറ്റൊരു കബോർഡ് വലിയൊരു താക്കോൽ ഉപയോഗിച്ച് തുറക്കുന്ന സമയത്ത് അവനും അവിടെ ഉണ്ടായിരുന്നു, ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ കബോർഡിനുള്ളിലെ ഓർണമെന്റ്സും പണവും എല്ലാം തന്നെ കണ്ടപ്പോൾ അവൻ ഞെട്ടിപ്പോയി. എന്തുകൊണ്ടാണ് ആ വീട്ടുകാർ അവന്റെ മുമ്പിൽ വെച്ച് ഇങ്ങനൊരു പ്രവൃത്തി ചെയ്തതെന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. അവൻ എന്തായാലും ഒരു മൂന്നാമതൊരു വ്യക്തിയാണ്, അവന്റെ മുമ്പിൽ വെച്ച് ഇതുപോലൊരു കാര്യം ചെയ്തത് എന്തിനാണെന്ന് അറിയില്ല. പക്ഷേ അത് കണ്ട അവന്റെ മനസ്സ് ആകെ മൊത്തം ഇളകാനായി തുടങ്ങി. ഇത്രയും പണവും സ്വർണവും ആഭരണങ്ങളും എല്ലാം തന്നെ കണ്ടപ്പോൾ അവന്റെ മനസ്സിൽ അപ്പോൾ തന്നെ ഒരു ചിന്ത വരികയാണ്, ഇത്രയും വലിയൊരു പണക്കാരന്റെ വീട്ടിൽ കയറാനായിട്ട് പറ്റുമെന്ന് അവൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ ഈ സ്വർണമെല്ലാം തന്നെ എടുത്തോണ്ട് പോവാൻ എന്നെ നിയോഗിച്ചതായിരിക്കാം, അല്ലെങ്കിൽ എനിക്ക് അതിനു വേണ്ടിയിട്ടൊരു അവസരം ലഭിച്ചതായിരിക്കാം എന്ന് അവന് സ്വയം തോന്നുകയാണ്. ഇനി ഒരു ചാൻസ് എന്തായാലും എൻ്റെ ലൈഫിൽ കിട്ടില്ല, ഇതുപോലൊരു പണക്കാരൻ്റെ വീട്ടിനുള്ളിലേക്ക് കയറി പറ്റാനായിട്ട് ഒരു അവസരം എനിക്ക് ലഭിക്കില്ല. അതുകൊണ്ട് ഈ അവസരം ഞാൻ ഉപയോഗിച്ചേ പറ്റൂ, എങ്ങനെയെങ്കിലും ഈ സ്വർണവും പണവും എല്ലാം തന്നെ അടിച്ചു മാറ്റി ഇവിടുന്ന് പോയേ പറ്റൂ എന്ന് അവൻ അപ്പോൾ അവിടുന്ന് ചിന്തിക്കുകയാണ്. പക്ഷേ ഇതുപോലൊരു പ്രവൃത്തി ചെയ്യാൻ ഒറ്റയ്ക്ക് അവനെ കൊണ്ടാവില്ല. അവനെ ആരാണോ ഇവിടേക്ക് കൊണ്ടുവന്നത്? റോഷൻ. റോഷനാണ് ഇവനെ റെക്കമെൻഡ് ചെയ്ത് ഇവിടേക്ക് കൊണ്ടുവന്നത്. കാര്യം റോഷനും ഇവനും നെയ്ബേഴ്സാണ്, സുഹൃത്തുക്കളാണ് നാട്ടിലെ. അതുകൊണ്ട് റോഷൻ പറഞ്ഞിട്ടാണ് ഇവനെ കൃത്യമായിട്ട് ഇവിടെ പ്ലേസ് ചെയ്തത്. സോ റോഷനോട് ഈ ഒരു കാര്യം അവൻ തുറന്ന് പറയുകയാണ്, ഇവിടെ ഇത്രയധികം പണമുണ്ട്, സ്വർണ്ണമുണ്ട്, നിരവധി ആഭരണങ്ങളുണ്ട്, നമ്മൾ ലൈഫിൽ സെറ്റിലായിരിക്കും, നമുക്ക് രണ്ടുപേർക്കും ഫിഫ്റ്റി ഫിഫ്റ്റി വെച്ച് ഷെയർ ചെയ്തെടുക്കാം, സോ നീ എൻ്റെ കൂടെ നിൽക്കണമെന്ന് പറയാണ്. ആദ്യം ഈ ഒരു കാര്യം റോഷനോട് പറഞ്ഞപ്പോൾ അവൻ പേടിച്ചു പോയി. നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്, ഞാൻ എട്ടൊമ്പത് മാസമായിട്ട് ഇവിടെ ഉണ്ട്, എങ്ങനെയെങ്കിലും കുഴപ്പമില്ലാത്ത രീതിയിൽ പോട്ടെ, നീ ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള ഓരോ കാര്യമൊന്നും പറയണ്ട എന്നാണ് ആദ്യം റോഷൻ ഇവനോട് പറഞ്ഞത്. പക്ഷേ ഇവൻ വീണ്ടും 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 ഒരുപാട് ആഗ്രഹങ്ങൾ റോഷന് കൊടുക്കാനായി തുടങ്ങി. ഇത് കിട്ടിക്കഴിഞ്ഞാൽ നമ്മളുടെ അവസ്ഥ എന്താണ്, ഇനി ഇങ്ങനെ കഷ്ടപ്പെട്ട് ജീവിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല, നമുക്ക് അടിച്ചു പൊളിച്ച് ജീവിക്കാനായിട്ട് കഴിയും, നീ എൻ്റെ കൂടെ നിന്നാൽ മതി എന്നിങ്ങനെ ഓരോന്ന് പറഞ്ഞ് അവസാനം റോഷൻ അത് സമ്മതിച്ചു. ഹർഷ് കുമാർ ഈ വീട്ടിലേക്ക് ജോലിക്ക് വന്നിട്ട് വെറും രണ്ടാഴ്ചയേ ആയിട്ടുള്ളൂ എങ്കിലും ആ വീട്ടിലെ ആളുകളുടെ ആക്ടിവിറ്റീസ് എന്തെല്ലാമാണെന്ന് കൃത്യമായിട്ട് അവൻ അറിയാം. ഏതെല്ലാം സമയത്ത് അവർ വെളിയിൽ പോവും, എപ്പോഴാണ് തിരികെ വരിക എന്നുള്ള കാര്യമൊക്കെ വൃത്തിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ ആ വീട്ടിൽ രേണു എന്ന് പറയുന്ന ആ സ്ത്രീ മാത്രമേ ഉള്ളൂ, അവർ തനിച്ചാണ് ഉണ്ടാവുക എന്ന് വ്യക്തമായിട്ട് അവനറിയാം. അവൻ അത് മുതലെടുക്കുകയാണ്. സെപ്റ്റംബർ മാസം പത്താം തീയതി ആ വീട്ടിലെ എല്ലാ സ്വർണ്ണാഭരണങ്ങളും അതുപോലെ തന്നെ പണവും എല്ലാം തന്നെ കൊള്ളയടിച്ചിട്ട് അവിടെ നിന്ന് പോകാമെന്ന് അവർ പ്ലാൻ ചെയ്തു എങ്കിലും ഈ പറയുന്ന രേണു എന്ന് പറയുന്ന സ്ത്രീയെ കൊലപ്പെടുത്താനായിട്ട് ഇവരുടെ ഇവർക്ക് ഉദ്ദേശം ഉണ്ടായിരുന്നില്ല. സി ഇവർ ആദ്യം വിചാരിച്ചിട്ടുണ്ടായിരുന്നത് രേണുവിന്റെ കൈയും കാലും എല്ലാം തന്നെ കെട്ടിയിട്ടിട്ട് അതിനുശേഷം ഇതെല്ലാം തന്നെ എടുത്തുകൊണ്ട് പോകാമെന്നാണ് ഇവർ ആദ്യം ചിന്തിച്ചിട്ടുണ്ടായിരുന്നത്. രേണു അഗർവാളിന്റെ കൈയും കാലും ചേർത്ത് പിടിച്ച് കെട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് കയറും അതുകൂടാതെ വലിയൊരു സൂട്ട് കേസുമായിട്ട് അവർ ആ ദിവസം പത്ത് മണിക്ക് ആ വീട്ടിനുള്ളിലേക്ക് കയറുകയാണ്. രാവിലെ പത്ത് മണിക്ക് എല്ലാം പ്ലാൻ ചെയ്ത ആ വീട്ടിനുള്ളിലേക്ക് കയറിയെങ്കിലും ആഫ്റ്റർനൂണോട് കൂടി ഈ കാര്യം എക്സിക്യൂട്ട് ചെയ്യാമെന്നാണ് അവർ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. കാര്യം ആഫ്റ്റർനൂൺ ആവുന്ന സമയത്ത് ആ വീട്ടിലെ ആ അമ്മ ഉറങ്ങാനായിട്ട് പോവും. അതുകൂടാതെ ജോലിയിൽ നിൽക്കുന്ന ആളുകൾ ആരും തിരിച്ചു വരാൻ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് തിരിച്ചു വരാനായിട്ട് നിൽക്കില്ല. അങ്ങനെ വരികയാണെങ്കിൽ തന്നെ രാവിലെ തന്നെ വന്നിട്ടുണ്ടാവും. സോ അതിന് വേണ്ടിയിട്ടാണ് അവർ ആഫ്റ്റർനൂൺ അവർ സെലക്ട് ചെയ്തത്. ഹർഷ് കുമാർ റോഷനോട് മൂന്ന് മണിയോട് കൂടി ഈ വീട്ടിലേക്ക് വരാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ മൂന്ന് മണിയായ സമയത്ത് റോഷൻ ഈ വീട്ടിലേക്ക് വരികയാണ്. റോഷന്റെ കയ്യിലാണ് ഈ പറയുന്ന വലിയ ആ ഒരു സൂട്ട് കേസും അതുപോലെ കയറൊക്കെ ഉണ്ടായിരുന്നത്. റോഷൻ ആ വീട്ടിലേക്ക് വരുന്ന സമയത്ത് രേണു ആ വീടിന്റെ ഹാളിൽ ടി വി കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് ഇവർ രണ്ടുപേരും രേണുവിന്റെ മുമ്പിൽ പോയി നിൽക്കുകയാണ്. അപ്പോൾ എന്താണ് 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 ഇവിടെ നിൽക്കുന്നത്? റോഷനെ ചൂണ്ടി ചോദിച്ചു, നീ എന്താണ് ഇവിടെ, എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മറുപടി ഒന്നും ഇവർ പറയുന്നില്ല. എന്നാൽ ഇവരുടെ കയ്യിൽ വലിയ ആ ഒരു ബോക്സ്, ആ ഒരു സൂട്ട് കേസൊക്കെ ഉണ്ട്. അപ്പോൾ ഇതെന്താണ് വലിയ സൂട്ട് കേസൊക്കെ ആയിട്ട് എന്നിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ആ സമയത്ത് പെട്ടെന്ന് ഹർഷ് കുമാർ അടുക്കളയിൽ നിന്നും ഒരു കുക്കർ എടുത്തിട്ട് അവൻ്റെ കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു കുക്കർ കൊണ്ട് രേണുവിൻ്റെ തലയ്ക്ക് ആഞ്ഞൊരൊറ്റ അടി. അതിശക്തമായ ആ ഒരു അടിയിൽ തന്നെ രേണുവിൻ്റെ ബോധം നഷ്ടമായി അവർ നിലത്ത് വീണു. ശേഷം ഇവർ രണ്ടുപേരും ചേർന്ന് അവർ കൊണ്ടുവന്ന ആ കയറ് കൊണ്ട് രേണുവിൻ്റെ കൈയും കാലും എല്ലാം തന്നെ ചേർത്തി കെട്ടുകയാണ്. ആ സമയത്ത് അവരുടെ ബോധം നഷ്ടമായിട്ടുണ്ടായിരുന്നു. ഇവിടെ ഹർഷ് കുമാറിന് കൃത്യമായിട്ട് അറിയാം എവിടെയാണ് സ്വർണ്ണാഭരണങ്ങളും പണവും എല്ലാം തന്നെ എടുത്തു വെച്ചിരിക്കുന്നതെന്ന്. അങ്ങനെ ഇവിടെ വലിയ സൂട്ട് കേസിനുള്ളിലേക്ക് ഈ പറയുന്ന സ്വർണ്ണാഭരണങ്ങളും പണവും എല്ലാം തന്നെ കൊണ്ട് വന്ന് വെച്ചു. ഹർഷ് കുമാറും റോഷനും കൂടെ ഇങ്ങനെ ആഭരണങ്ങളും പണവും എല്ലാം തന്നെ ബാഗിൽ അടുക്കി വെച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രേണുവിന് ബോധം തിരികെ കിട്ടുകയാണ്. രേണുവിന് ബോധം തിരികെ വന്ന കാര്യം ഹർഷ് കുമാർ കണ്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, എന്തായാലും കുഴപ്പമില്ല, അവർക്ക് ആവശ്യമുള്ളതൊക്കെ കിട്ടിയല്ലോ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും ആ ബാഗ് എടുത്ത് പോകാനായിട്ട് ശ്രമിക്കുന്നതിനിടയ്ക്കാണ് അവർ ആ വീട്ടിനുള്ളിലെ മറ്റൊരു ലോക്കർ കാണുന്നത്. പക്ഷേ അതിൽ നമ്പർ ലോക്കാണ്. ഇവർ രണ്ടുപേരും ചേർന്ന് ഇപ്പോൾ തന്നെ ധാരാളം സ്വർണവും പണവും എല്ലാം തന്നെ ഇവരുടെ കൈവശപ്പെടുത്തിയിട്ടുണ്ട്. ഈ പറയുന്ന ലോക്കർ കൂടെ തുറന്നു കഴിഞ്ഞാൽ അതിനുള്ളിലേത് കൂടെ എടുത്തുകൊണ്ട് പോകണമെന്ന് ഇവർക്കൊരു ചിന്ത വരികയാണ്. പക്ഷേ ലോക്ക് തുറക്കാനായിട്ട് കഴിയില്ല, നമ്പർ ലോക്കാണ്. അതുകൊണ്ട് തന്നെ രേണുവിൻ്റെ അരികിലേക്ക് പോയിട്ട് അവരോട് ചോദിക്കുകയാണ്, ലോക്കറിന്റെ പാസ്വേഡ് എത്രയാണ്, അത് പറഞ്ഞു തരൂ എന്ന് ചോദിക്കുകയാണ്. പക്ഷെ എത്രയൊക്കെ ചോദിച്ചിട്ടും രേണു അത് പറഞ്ഞു കൊടുത്തില്ല. ഹർഷ് കുമാർ വീണ്ടും ഒരുപാട് തവണ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചു, നിങ്ങൾ പാസ്വേഡ് പറഞ്ഞു തരുന്നതാണ് നിങ്ങൾക്ക് നല്ലത്, ഇല്ലെങ്കിൽ ഞാൻ എന്താ ചെയ്യാന്ന് എനിക്ക് തന്നെ അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തുകയാണ്. പക്ഷേ രേണു ഇവരെ നല്ല രീതിയിൽ തിരിച്ചും ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം അവരുടെ വീട്ടിൽ വന്നിട്ട് ജോലിക്ക് വന്നിട്ട് ഇതുപോലൊരു തെണ്ടിത്തരം ചെയ്തിട്ടല്ലേ പോകുന്നത്. അപ്പോൾ തിരിച്ച് നല്ല രീതിയിൽ രേണു ഇവനെ ചീത്ത പറയുന്നുണ്ട്. അവസാനം ദേഷ്യം സഹിക്കാതെ വന്നപ്പോൾ ഹർഷ് കുമാർ അവിടെ ഉണ്ടായിരുന്ന ആ ഒരു പ്രഷർ കുക്കർ, ആ ഒരു കുക്കറിന്റെ ആ ഒരു ഭാഗം എടുത്തിട്ട് വീണ്ടും തലയ്ക്ക് ആഞ്ഞൊരൊറ്റ അടി. അവൻ രണ്ടാമത് ആ കുക്കർ കൊണ്ട് അടിച്ച ആ അടിയില്ലേ, ആ അടിയിൽ അവരുടെ സ്കള്ള് പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ ധാരാളം ബ്ലഡ് എല്ലാം തന്നെ വെളിയിലേക്ക് വരുന്നുണ്ടായിരുന്നു. അവരെ അങ്ങനെ ആ ലിവിങ് റൂമിലേക്ക് വലിച്ചോണ്ട് പോയിട്ട് കിച്ചണിൽ നിന്നും ഒരു കത്തി എടുത്തുകൊണ്ട് വന്നിട്ട് നിങ്ങൾ പറയില്ലാലേ എന്ന് പറഞ്ഞിട്ടാണ് മൃഗീയമായിട്ട് അവൻ മുപ്പതിൽ കൂടുതൽ തവണ ആ ശരീരത്തേക്ക് കത്തി കൊണ്ട് കുത്തി ഇറക്കുന്നത്. ഇത്രയും കാര്യങ്ങൾ ചെയ്ത ശേഷം അവന്റെ ശരീരത്തെല്ലാം തന്നെ ബ്ലഡ് നിറയെ തെറിച്ചിട്ടുണ്ടായിരുന്നു. കയ്യിലും കാലിലും മുഖത്തും എല്ലാവിടെയും ബ്ലഡ് ആയിട്ടുണ്ടായിരുന്നു. ഇവർ രണ്ടുപേരും ആ വീട്ടിലെ ബാത്റൂമിൽ തന്നെ പോയിട്ട് കുളിച്ച് വൃത്തിയായിട്ട് ആ വീട് വെളിയിൽ നിന്നും, അവിടെ താക്കോലുണ്ടായിരുന്നു, വെളിയിൽ നിന്നും പൂട്ടിയിട്ട് ലിഫ്റ്റിൽ കയറി അവർ രക്ഷപ്പെടുകയായിരുന്നു. ആ ലിഫ്റ്റിൽ കയറുന്ന സമയത്ത് അതിനുള്ളിൽ അവർ വളരെ കാഷ്വലായിട്ട് സംസാരിച്ചു എന്ന് പറഞ്ഞില്ലേ, സത്യത്തിൽ ആ ഒരു വിഷ്വൽ ആർക്കും വിശ്വസിക്കാനേ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇതുപോലൊരു ക്രൂരമായിട്ടുള്ള പ്രവൃത്തി ചെയ്ത് വന്നവർ ആ ലിഫ്റ്റിനുള്ളിൽ നിന്നും ചിരിച്ചോണ്ട് സംസാരിക്കുകയാണ് നല്ല രീതിയിൽ. അത് മാത്രമല്ലാതെ അവർ അവരുടെ മുഖമൊക്കെ ഇടയ്ക്കിടയ്ക്ക് തുടയ്ക്കുന്നുണ്ട്. സീ കുളിച്ചിട്ട് വളരെ ധൃതിക്ക് ഇറങ്ങിയതാണ് അവർ. അതുകൊണ്ടാണ് അവരിങ്ങനെ മുഖമൊക്കെ ജസ്റ്റ് ഇടയ്ക്ക് തുടയ്ക്കുന്നത്, മുടിയൊക്കെ ഇങ്ങനെ മാറ്റുന്നത്, ഇതൊക്കെ ചെയ്യുന്നത്. ഇവർ പറഞ്ഞ കാര്യങ്ങൾ വെച്ച് നോക്കുന്ന സമയത്ത് ഇവരുടെ പ്രവൃത്തിയും ഇവരുടെ ആറ്റിറ്റ്യൂഡും ഇവരുടെ ഈ പറയുന്ന സി സി ടി വി വിഷ്വൽസിലെ ആ ഒരു പെരുമാറ്റമൊക്കെ കാണുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ ഒരു കാര്യം തോന്നിയിട്ടുണ്ടാവും, ഇവർ ഈ പ്രവൃത്തി ആദ്യമായിട്ട് ചെയ്യുന്നവരല്ല, ഇവർ ഓൾറെഡി ക്രിമിനലുകളാണ് എന്ന്. അത് തന്നെയാണ് സത്യം. ഈ പറയുന്ന മാൻ പവർ കൺസൾട്ടൻസി എന്ന് പറഞ്ഞില്ലേ, അവർ കൃത്യമായിട്ട് ആളുകളെ അന്വേഷിച്ച് അവരുടെ കാര്യങ്ങൾ എങ്ങനെയാണ് എന്നുള്ളതൊക്കെ മനസ്സിലാക്കിയിട്ടല്ല ശരിക്കും സപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവർ രണ്ടുപേരുടെയും മേൽ ഓൾറെഡി ഒരുപാട് കേസുകൾ ഉണ്ടായിരുന്നു. ഹർഷ് കുമാർ മുമ്പും അവൻ്റെ നാട്ടിൽ നിരവധി മോഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പറയുന്ന റോഷൻ എന്ന് പറയുന്ന വ്യക്തി ഒരു കൊലപാതക കേസിലെ പോലും പ്രതിയാണ്. ഏജൻസി ഒട്ടും ഉത്തരവാദിത്തമില്ലാതെ ആളുകളെ റിക്രൂട്ട് ചെയ്തതാണ് ഇത്രയും വലിയ പ്രശ്നങ്ങൾക്ക് കാരണം. കാര്യം ഇവർ ബോൺ ക്രിമിനലാണ്. കാരണം ഇവരുടെ ആ ഒരു രക്തത്തിനുള്ളിൽ ആ ഒരു പ്രവൃത്തികളെല്ലാം തന്നെ ഒളിഞ്ഞു കിടപ്പുണ്ട്. അപ്പോൾ ഇതുപോലെ കൺമുമ്പിൽ ഇത്രയും പണവും സ്വർണവും സ്വർണ്ണാഭരണങ്ങളും ഒക്കെ കാണുന്ന സമയത്ത് ഇവർ ഇങ്ങനെയൊക്കെ ചിന്തിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ഈ കേസ് അന്വേഷിച്ച അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് എല്ലാ രീതിയിലുള്ള തെളിവുകളും വളരെ കൃത്യമായിട്ട് ലഭിച്ചിട്ടുണ്ട്. ഫിസിക്കൽ എവിഡൻസ്, അതുപോലെ തന്നെ ഡിജിറ്റൽ എവിഡൻസ്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമാണ്. C C T V visuals, ഇവരുടെ ഫിംഗർ പ്രിന്റ്സ്, അങ്ങനെ എല്ലാം എല്ലാം കൃത്യമായി ലഭിച്ചതുകൊണ്ട് ഇവർക്ക് ശിക്ഷയും അതുപോലെ കൃത്യമായിട്ട് ലഭിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളൊരു കാര്യം, നമ്മളുടെ വീട്ടിൽ എത്ര പണമുണ്ട്, എത്ര സ്വർണ്ണാഭരണങ്ങളുണ്ട് എന്നുള്ള കാര്യം ഒന്നും തന്നെ മറ്റൊരാളെ അറിയിക്കാനായിട്ട് ശ്രമിക്കരുത്, അത് ഏത് രീതിയിലും. സി ഇപ്പോൾ ഇവർ അവിടെ ഒരു ജോലിക്കാരായിട്ട് വന്നിട്ടൊക്കെ അവർ ക്രിമിനലായിരുന്നു, ഒക്കെ ഓക്കെയാണ്. പക്ഷേ ഒരാൾക്ക് ക്രിമിനൽ ആവാനായിട്ട് പ്രത്യേകിച്ച് അധികം സമയമൊന്നും വേണ്ട. ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ കണ്ടാൽ മാത്രം മതി. നമ്മളുടെ കയ്യിൽ എന്തെങ്കിലും സ്വർണ്ണമുണ്ടോ അല്ലെങ്കിൽ പണമുണ്ടോ എന്നുള്ള കാര്യമൊന്നും മറ്റാരോടും ഷെയർ ചെയ്യരുത്. ആരുടെയും മുന്നിൽ വെച്ച് ഇതുപോലെ സ്വർണ്ണാഭരണങ്ങളും പണങ്ങളും ഒന്നും തന്നെ വെളിപ്പെടുത്തരുത്.
ഇപ്പോൾ ഒരാൾ ഒരു തേർഡ് പേഴ്സൺ വീട്ടിലേക്ക് വരികയാണെങ്കിൽ നമ്മളുടെ അലമാരയ്ക്കുള്ളിൽ ഇത്രയധികം പണം ഉണ്ടെങ്കിൽ അയാൾ നിൽക്കുന്ന സമയത്ത് അയാളുടെ മുന്നിൽ വെച്ച് തന്നെ അലമാര തുറന്നിട്ട് ഈ പണവും കാര്യങ്ങളൊക്കെ കാണുന്ന രീതിയിൽ തുറന്ന് വെക്കരുത്. അതൊക്കെ വലിയ വലിയ അപകടമാണ്. പണത്തിന് വേണ്ടിയിട്ട് മനുഷ്യന്മാർ എന്തും ചെയ്യും. ആ രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങളൊക്കെ പോകുന്നത്. അതായത് ആരെയും എന്തും ചെയ്തിട്ട് അവർ ആ സാധനം എടുത്തുകൊണ്ട് പോകും. അപ്പോൾ അത്രയും നല്ല രീതിയിൽ സൂക്ഷിക്കണം. നമ്മൾ ഒന്നുമില്ലാത്തവരാണെന്ന് അറിയുന്ന അറിയിക്കുന്നതാണ് പൊതുവെ നല്ലത്, അല്ലേ? നമ്മുടെ കയ്യിൽ ഒന്നുമില്ല അങ്ങനെ വിചാരിക്കുന്നതുകൊണ്ട് എന്താ കുഴപ്പം? നമ്മൾ സേഫ് ആയിരിക്കും. നമ്മൾ വെറുതെ കുട്ടികളുടെ കഴുത്തിലാണെങ്കിലും സ്വർണ്ണമാലയും കാര്യങ്ങളൊക്കെ നമ്മൾ അവരുടെ ഒരു ഭംഗി കാണാൻ വേണ്ടിയിട്ടും നല്ല രസമല്ലേ എന്നൊക്കെ പണ്ടാണ് ഇട്ട് കൊടുക്കുക. പക്ഷെ അത് ഒരുപാട് അപകടമാണ്. ഓരോ ആളുകൾ എന്തെല്ലാം ചെയ്യും, നമുക്ക് നമുക്ക് വല്ലാത്ത രീതിയിലുള്ള പ്രവൃത്തികളൊക്കെ ചെയ്യും. ചെറിയ കുട്ടികളാണെന്ന് പോലും നോക്കില്ല. കഴുത്തിൽ ആ മാലയൊക്കെ പിടിച്ച് വലിച്ചങ്ങനെ കൊണ്ടുപോകും. ആ കുട്ടിക്ക് എന്തെങ്കിലും സംഭവിക്കുക, ഒരു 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 കൺസിഡറേഷനും അവിടെ ഉണ്ടാവില്ല. അതുകൊണ്ട് നമ്മുടെ ഹാപ്പിനെസ്സും നമ്മുടെ സമ്പാദ്യവും നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി, മറ്റെല്ലാവരെയും അറിയിക്കണം എന്നില്ല. അങ്ങനെ അറിയിക്കുന്നത് കൊണ്ട് പ്രശ്നങ്ങൾ മാത്രമേ നമ്മൾക്ക് ഉണ്ടാവുള്ളൂ, നല്ല കാര്യമൊന്നും നമുക്ക് ഉണ്ടാവില്ല. സി, എന്താണ് ഈ കേസുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? കമന്റ് സെക്ഷനിൽ അറിയിക്കണേ. മറ്റു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.